ഇതിൻ്റെ സാധാരണ ഗതിയിൽ ഈ ഒരു നീലവാക ഈ ഗോൾഡൻ ഫിഷുകളെ എല്ലാം തിന്നാൻ ഉള്ളൊരവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇന്ന് നമ്മുടെ ടാങ്കിലുള്ള നമ്മുടെ നീലവാകയെ പിടിച്ച് നമുക്ക് നമ്മുടെ ഗോൾഡൻ ഫിഷുകളുടെ കൂടെ ഇട്ട് നോക്കാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കണം. 2 ദിവസം കൊണ്ട് ഫുഡ് കൊടുക്കുന്നില്ല, എന്നാലും അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. അത്രയ്ക്ക് നേരത്തെ കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നില്ല. എന്തായാലും നമ്മൾ ഗോൾഡ് ഫിഷിൻ്റെ കൂടെ ഈ നീലവാകയെ പിടിച്ചിട്ട് നോക്കാം. വെള്ളമൊക്കെ ആകെ കലങ്ങി അടിച്ച് കിടക്കുകയാണ്. ഒരുപാട് ദിവസമായി വെള്ളം മാറിയിട്ട്. ഇതിനെ ഇങ്ങനെ നോക്കിയാൽ ഇതിനെ കാണത്തില്ല. നമുക്ക് നെറ്റിട്ട് പിടിക്കണം. കയറിയിട്ടുണ്ട്. നീലവാക നമ്മുടെ നെറ്റിൽ കയറിയിട്ടുണ്ട്. അളിയൻ്റെ ഒറ്റ ചാട്ടത്തിന് നെറ്റിൽ നിന്ന് വെളിയിൽ പോയി. ഒന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് കയറിയാൽ കൊള്ളാം. ഇനി ഇപ്പോൾ പിടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഏതോ ഒരെണ്ണം കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നീലവാകയല്ല, ഇത് അലിഗേറ്ററാണ്. അലിഗേറ്റർ രണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. അലിഗേറ്ററും കയറിയിട്ടുണ്ട്, നീലവാകയും കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അലിഗേറ്ററിനെ നമുക്ക് വെളിയിലോട്ടങ്ങ് വിടാം. രണ്ടും കൂടെ ഗോൾഡ് ഫിഷിൻ്റെ കൂടെ പോയാൽ ആകെ സീനാകും. നമുക്ക് നീലവാക മാത്രം ഗോൾഡൻ ഫിഷിൻ്റെ കൂടെ കൊണ്ട് നമുക്കിട്ട് നോക്കാം. ഓ, വീണ്ടും ചാടിയിരിക്കുന്നു. എൻ്റെ മോനെ, ഇത് രക്ഷയില്ല. ഇച്ചിരി ചടങ്ങാണല്ലോ. കയറിയിട്ടുണ്ട്, ഏതാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. നീലവാക കയറി വീണ്ടും ചാടി പോയിരിക്കുന്നു. വീണ്ടും നമ്മൾ പിടിച്ചിരിക്കുന്നു. നമ്മൾ ഈ ഒരു അക്വേറിയത്തിലാണ് നീലവാക ഇടാൻ പോകുന്നത്. ഗോൾഡ് ഫിഷിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയണം. നമ്മളെന്തായാലും ഈ ഒരു അക്വേറിയത്തിൽ ഗോൾഡ് ഫിഷും സക്കറും കിടപ്പുണ്ട്. എന്തായാലും ഇട്ട് നോക്കാം.
നെറ്റ് വെച്ചിരിക്കുകയാണ്. ഇത് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. എന്തായാലും ഇതാണ് നമ്മുടെ നീലവാക. നമ്മുടെ വേറെയും പീസുണ്ട്. ഇത് ഒരു പീസാണ്. നമ്മൾ ജസ്റ്റ് നമുക്കൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് അക്വേറിയത്തിൽ ഗോൾഡൻ ഫിഷുകളുടെ കൂടെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് നമ്മൾ ട്രൈ ചെയ്യുകയാണ്. എന്താകും അവസ്ഥ? ആളെന്തായാലും ഇപ്പോൾ സൈലൻ്റായിട്ട് കിടക്കുകയാണ്. അക്വേറിയമായിട്ടൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ ഗോൾഡൻ ഫിഷുകൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ സാധാരണ ഗതിയിൽ ഈ ഒരു നീലവാക ഈ ഗോൾഡൻ ഫിഷുകളെ എല്ലാം തിന്നാൻ ഉള്ളൊരവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഈ അക്വേറിയമായിട്ടൊന്ന് സെറ്റായി വരണം, ഒരു ഇച്ചിരി സമയമെടുക്കും. വാലിലും ചിറകിലൊക്കെ നീല കളറ് കയറി വരുന്നതേ ഉള്ളൂ. നീല കളറ് കയറി വരുന്നതിൻ്റെ ഒരു തുടക്കമാണ്. ഇത് കൂടാതെ നമ്മുടേത് വേറെ രണ്ട് നീലവാകയും കൂടെ കിടപ്പുണ്ട്. ഈ ഒരു സൈസ് വരും ഏകദേശം. രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട്.
സെറ്റായി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തായാലും ഗോൾഡൻ ഫിഷുകളെ പിടിച്ച് തിന്നാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം നീലവാക ഒരു ഇച്ചിരി ഭയത്തിൽ നിൽക്കുകയാണ്. പുതിയൊരു സ്ഥലത്താണല്ലോ കിടക്കുന്നത്. നമ്മളിതിനെ ഇവിടെ ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല. ഇതിന് അക്വേറിയത്തിൻ്റെ മേളിൽ ഓപ്പൺ ആയതുകൊണ്ട് ഇത് വെളിയിലോട്ട് ചാടും. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ടാങ്കിൽ നിന്ന് നമ്മൾ അക്വേറിയത്തിലോട്ട് എടുത്തിട്ടതാണ് ഇതിനെ തൽക്കാലം. എന്തായാലും ആൾ ആക്റ്റീവാണ്.